ഛെ. നീ എന്നാടാ ഈ സങ്കടപ്പെട്ടിരിക്കുന്നത്? നിന്റെ ഭാര്യ നിന്നെ അടിച്ചാ?
എന്താ ചെയ്യാ അച്ഛാ, എന്റെ വീഡിയോ ഒന്നും വൈറലാകുന്നില്ല അച്ഛാ.
ദേ നിന്നെ കണ്ട കിളവന്മാരെയൊക്കെ എടുത്തിട്ടിട്ട് നിന്റെ വീഡിയോ ആര് കാണാനാ?
ആരായി കളവ? അച്ഛൻ തന്നെയല്ലേ? അച്ഛനിട്ടിട്ടല്ലേ ഞാൻ ഫിലിം എടുക്കുന്നത്.
ഉം.
അച്ഛൻ തന്നെ എന്നിട്ട് എന്നെ കുറ്റം പറയണം അല്ലേ?
ആ കഥയൊന്ന് മാറ്റിപ്പിടിക്ക്. ഈ ഒളിച്ചോട്ടും പെണ്ണിനെ കിട്ടുന്നില്ല, കല്യാണത്തിന്റെ ഇങ്ങനത്തെ എല്ലാം പറഞ്ഞാൽ ഏടിയാടെ ആളെ കിട്ടുക?
ഒരു കാര്യം ചെയ്യ, അച്ഛൻ തന്നെ ഒരു കഥ പറഞ്ഞ.
ഞാൻ എഴുന്നിടെ പെട്ടെന്നൊരു കഥ ഉണ്ടാക്കുക. മറ്റ് പലഹാരമായിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിത്തരാം.
നിങ്ങൾ പലഹാരം ഉണ്ടാക്കി തരും, നിങ്ങൾക്ക് ബേക്കറി കച്ചവടം ഉണ്ടല്ലോ.
നീ ഒരു കാര്യം ചെയ്, അപ്പുറത്തെ വീട്ടിലെ കാർത്തിയാണീൻ്റെ കഥ ഒരു വീഡിയാക്ക്.
കാർത്തിയാനിന്റെ കഥയാ? അതെന്ത് കഥയായി?
ഓക്ക് അപ്പത്തി ഇപ്പത്തി എല്ലാം വീട്ടിൽ പോയിട്ട് ഒരു പാത്രം മോഷ്ടിക്കുന്ന ഒരു തിക്കുണ്ട്.
ഏ പാത്രം മോഷ്ടിക്കുന്ന പരിപാടി. എന്നിട്ട്
ഓളെ ഭർത്താവിന് ടൗണിലൊരു കടയുണ്ട്, പാത്രക്കട. അപ്പൊ ഓളീ മോഷ്ടിക്കുന്ന സാധനം ഓന്റെ കട വഴി വിൽപ്പന ചെയ്യാനാണ് ഓന്റെ പണി.
ഏ സംഭവം എങ്ങനെയായി? പഴയ പാത്രമെല്ലാം അങ്ങനെ ചെലവാവോ ആ കടയിൽ നിന്ന്?
ആ പഴയ പാത്രം പോളിഷ് ചെയ്തിട്ട് നല്ല മിനുമിനുക്കായിട്ട് പുതിയ പാത്രമൊക്കെ ഇല്ലേ, അതിന്റെ കഴിവോനുണ്ട്.
ആ കഥ കൊള്ളാം. എന്നിട്ട്
അപ്പോ നാട്ടുകാരൊക്കെ പോയി പിടിച്ച് ഓന്റെ കട പൂട്ടിച്ചു. അപ്പൊ ആ കാർത്തിയാണിന്റെ കഥ എങ്ങനെയുണ്ട്?
ഞാനൊരു കഥ കണ്ടിട്ടുണ്ട്.
പുതിയ എന്തെങ്കിലും കഥയാണോ?
അച്ഛനൊരു കാര്യം ചെയ്യ്, അച്ഛന്റെ ബെൽറ്റില്ലേ അരക്ക് കെട്ടുന്ന, അത് എടുത്തിട്ടിങ്ങ് വന്ന.
ബെൽറ്റാ? ഞാൻ ഇറക്കി കിട്ടുന്ന ബെൽറ്റ് നിനക്കെന്തിനാ?
ഞാൻ പറയുന്ന അനുസരിക്ക് അച്ഛൻ എടുത്തിട്ടിങ്ങ് വാ.
ഞാൻ എടുത്തിട്ട് വരാം. ഇന്നാടെ ബെൽറ്റ് എന്തിനാന്ന് ബെൽറ്റ്? എന്താ നിന്റെ ഉദ്ദേശം? ഇത് വെച്ചിട്ട് എന്ത് വീഡിയോ ചെയ്യാനാ?
അച്ഛൻ കുറച്ചങ്ങ് മാറി നിൽക്ക്. അച്ഛൻ അവിടെ നിൽക്ക്, ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ട് വരുന്നു.
നീക്കെന്താ ഭ്രാന്തായി പോയാ? അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ.
സംഭവം ഇത് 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 സംഭവം സംഭവം ഇത്? ഏ? എന്ത് സംഭവം?
ഞാൻ തല്ലുന്നത് എന്റെ അച്ഛനെ, നീ ആരാ ചോദിക്കാം?
ഇതെന്താ സംഭവം? അത് ശരി, സ്വന്തം അച്ഛനെ തല്ലുന്നല്ലേ? ഇതെന്ത് സംഭവം?
എന്ത് തല്ലടാ നീ തച്ചത്?
അല്ല, ഇയാള് നിങ്ങളെ മോൻ തന്നെയാ? ഏ,
ആ മോൻ തന്നെ.
നിങ്ങൾ എന്തിനാ നിങ്ങളെ അച്ഛനെ ഇങ്ങനെ തല്ലുന്നത്?
എന്റെ അച്ഛനല്ലാണ്ട് നിന്റെ അച്ഛനെ തല്ലാൻ പറ്റൂടാ? ഞാൻ തല്ലുന്നത് എന്റെ അച്ഛനെയാ. അങ്ങനെയാണ് നിന്റെ അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്ത്.
എന്റെ അച്ഛനെ ഇവിടെ കൊണ്ടിരുത്താനൊന്നും പറ്റൂല, എന്റെ അച്ഛൻ മരിച്ചു.
അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വലിയ അച്ഛനെ കൂട്ടിട്ട് വാ, അല്ലെങ്കിൽ അച്ഛനെ ഞാൻ തല്ലും.
ഏ, നിങ്ങൾ കാര്യം പറ. നിങ്ങൾ എന്തിനാ ഇയാളെ ഇങ്ങനെ തല്ലുന്നത്? എന്തിനാ തല്ലുന്നത്? കാര്യം പറ. പറ, ഒന്ന് പറഞ്ഞിട്ട് തച്ചോ. ആ
എടാ നീ അങ്ങോട്ട് നോക്കടാ.
ഉം, ഓ, അത് ശരി, വീഡിയോ എടുക്കുന്ന പരിപാടിയാണല്ലേ സ്വന്തം അച്ഛനെ തച്ചിട്ട്? ഉം.
എടാ എന്റെ വീഡിയോ എങ്ങനെയെങ്കിലും വൈറലാണ്, അതുകൊണ്ടാ ഞാൻ അച്ഛനെ അടിക്കുന്നത്.
എന്നെ കൂട്ടിയിട്ടൊന്ന് ആസ്പത്രി കൊണ്ടുപോടേ.
ആസ്പത്രിയിലൊന്നും പോണ്ട അച്ഛാ, കോയമ്പ് വെച്ചിട്ട് കുളിച്ചാ മതി, അങ്ങ് പോവും.
ഉം, ഒരച്ഛന് മാനം. ഹും. ആ വീഡിയോ വൈറലാക്കാൻ സ്വന്തം അച്ഛനെ ചെല്ലുന്ന ഒരു മോൻ നാട്ടിലാടി ഉണ്ടാവും ഇങ്ങനെ ഒരു അച്ഛൻ.
ആ ഓൻ പോയി അച്ഛാ.